ദേവു, ദേ നമ്മൾ രണ്ടുപേരും റെഡ് റെഡ് ഉണ്ടല്ലോ.
എന്തോ?
Same ചോദിക്കാം നമുക്ക്.
English same pitch. ആ
ദേവിക, ദേവിക എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സിംഗറാണ് ഇവിടുത്തെ.
നമ്മുടെ first golden mic.
First golden മൈക്കൊക്കെ അടിച്ച ആളാണ് കേട്ടോ ശരത്തേട്ടാ.
ഓ ഓ, ഓ.
മോളെ കുറച്ചുകൂടി സിമ്പിൾ പാട്ട് എടുക്കായിരുന്നു എന്ന് എൻ്റെ ഒരു അഭിപ്രായം. മോള് ഇത്രയും ടഫായിട്ടുള്ളൊരു പാട്ട്, ഇത് മില്ലേനിയം ഹിറ്റ്സ് അല്ലേ, എന്ത് വേണോ എടുക്കാമല്ലോ. അപ്പം ആഫ്റ്റർ ടൂ തൗസൻഡ് അല്ലേ. മോക്ക് ബ്രത്തൊക്കെ ഭയങ്കര പാടായിരുന്നു, കാരണം ഇതിൽ ബ്രത്ത് എടുക്കാൻ കുറവാ, നമുക്കിങ്ങനെ ഇങ്ങനെ പോവുമല്ലോ, ഒരു പോക്ക് പോവുക ഈ പാട്ട്. അപ്പോൾ ഇത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കറക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ സ്വരം ഒന്ന് പാടിക്കുക, അതിൽ നമുക്ക് തുടങ്ങാം, പെട്ടെന്ന് കവർ ചെയ്യാം കേട്ടോ.
ഗരി ഗരി സ നിധ മനി സ സ
നിധ മാനിത മനിസ.
നിധ മാ
ആ
ആ, കമാൺ.
യെസ്,
നിധ മനി സ സ സഗരി ഗ മാമ
ആ സഗ സഗരിഗ മാമ
സഗരി ഗ മാമ
ഷാർപ്പാവുന്നുണ്ട്. മാ സഗരിഗ മാമ
സഗരി ഗ മാമ
കുറച്ചുകൂടി കുറച്ചു, ആ മാ ഷാർപ്പാവുന്നുണ്ട്. മാമാ
മാ മാമ
ആ then അത് കഴിഞ്ഞ് പോട്ടെ.
മനിത മഗ മഗരി സഗരി ഗ സ സ ഗരി നിധ നി സ സഗരി ഗ മാമ മനിത മാമ ധനി സ ധനി സരി ഗ ഗ ഗ മ രി സ ധനി സ നി ധ മ ഗരി.
നൈസ്. മോളെ മായൊക്കെ ഷാർപ്പാവുന്നുണ്ട്. മാ ഗ മാ സഗരിഗ മാമ. ആ കറക്റ്റ് not hit ചെയ്തില്ലെങ്കിലല്ലേ ഭയങ്കര പിച്ച് ഔട്ട് ഫീൽ ചെയ്യും. പിന്നെ മോക്കൊരു സ്ട്രെയിൻ ഉണ്ട് ഇന്ന് വോയിസിന്, അടപ്പുണ്ടോ ചെറിയ?
ചെറുതായിട്ട്.
ഉണ്ട്, ഓക്കെ. പിന്നെ കുങ്കുമ നിറ സൂര്യൻ ചന്ദന അങ്ങനല്ലേ, അതൊന്ന് പാടിക്കുക ഫസ്റ്റ് ലൈൻ.
കുങ്കുമ കുങ്കുമ നിറ സൂര്യൻ
ആ കുങ്കുമ കുങ്കുമ നിറ
കുങ്കുമ നിറ
കുങ്കുമ നിറ സൂര്യൻ.
കുങ്കുമ നിറ സൂര്യൻ.
അടപ്പുണ്ട് മോക്ക്, ഒരു ഒരു അടപ്പുണ്ട്, സ്ട്രെയിൻ ചെയ്യണ്ട കേട്ടോ.
അടപ്പുണ്ട്, സ്ട്രെയിൻ ഉണ്ട്.
അപ്പം അങ്ങനത്തെ കുറേ പോർഷൻസ്, ബ്രത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അടപ്പുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ നോട്ട്സ് ഹിറ്റ് ചെയ്യാതെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഷാർപ്പായി ഷാർപ്പായി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഓവറോൾ അപ്പം എനിക്ക് അതാണ് തോന്നി, എനിക്ക് അങ്ങോട്ട് ആ പാട്ട് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കാരണം മോളുടെ ടാലൻറ്റ് ഇവിടെ എല്ലാവർക്കും അറിയാം, നല്ല കഴിവുള്ള ഒരുപാട് കിടിലമായിട്ട് പാടി വെച്ചിട്ടുണ്ട് മോൾ ഇതിന് മുമ്പത്തെ റൗണ്ട്സൊക്കെ. അപ്പം ഇനി കുറച്ച് വേഴ്സറ്റൈലായിട്ടുള്ള പാട്ടിലെടുത്തിട്ട് വരണം, എല്ലാം ടഫ് എടുക്കണമെന്നില്ല കേട്ടോ.
ആ thank you sir.
All the best. Okay.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
ദേവിക, കുറേ ഭാഗങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എന്തോ? Thank you sir.
എനിക്ക് ഞാൻ ആകെ സ്ട്രെയിൻ മാത്രമേ എഴുതി വെച്ചുള്ളൂ. മോളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സോങ് സെലക്ഷൻ. ഇത്തവണയും ഇപ്പൊ ഇങ്ങനൊരു സ്ട്രെയിൻ ഉണ്ടാകുന്ന സമയത്ത് പറ്റുമായിരുന്നെങ്കിൽ മറ്റൊരു പാട്ട് എടുക്കാമായിരുന്നു. ഇനി ഇവിടെ വന്നിട്ടാണോ മോൾക്ക് അങ്ങനെ സ്ട്രെയിൻ? ഇപ്പൊ ഒരു ഒച്ച അടപ്പ് മോൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ ഇത് എനിക്ക് ചെറുതായിട്ട് പനിയൊന്ന് വന്ന് പോയപ്പോഴത്തേക്കും ഒരു അടപ്പുണ്ടായിരുന്നു.
ഇത് എത്ര ദിവസമായിട്ടുണ്ട്?
അപ്പം
അത് നല്ലതാ. പനി വന്നിട്ട് പോയിട്ട് അടപ്പുള്ള സമയത്ത് ചൂസ് ചെയ്യാൻ പറ്റിയ പാട്ടാണിത്.
അപ്പം അങ്ങനെ ഒരു കണ്ടീഷനിൽ കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഒരു പാട്ട് ചൂസ് ചെയ്യാം.
സിമ്പിൾ ആയിട്ടുള്ള പാട്ടെടുത്താൽ മതി. നമ്മുടെ ഇത്ര കണ്ടസ്റ്റൻസ് സിമ്പിൾ പാട്ടെടുത്തിട്ട് നല്ല മാർക്ക് കിട്ടി.
നല്ല മാർക്ക് കിട്ടിയില്ലേ? അപ്പം ദേവിക, എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്?
എന്തോ? Song selection.
ആ, ചിലപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, കാര്യങ്ങളൊക്കെ ബാക്കി തിരിച്ച് ട്രാക്കിൽ വീണോളൂ.
യാ,
Okay, all the best മോളെ.
Okay sir, thank you sir.
Thank you Shanika. Sarath sir.
ആ മോളെ, നമ്മുടെ ശരീരത്തിനെ കുറിച്ച് നമുക്കല്ലേ അറിയേണ്ടത്, അല്ലേ? ഇപ്പം നമ്മൾ ഇന്നത് ഇത് പാടിയാൽ ഇത് ശരിയാവത്തില്ല എന്ന് എനിക്കറിയണം ഞാൻ പാടുന്നതിന് മുമ്പ്, അല്ലേ? ഇപ്പം മക്കൾ ഇതിന് എന്തെങ്കിലും ഒരു ഓപ്ഷനോ അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നൊരു മൂന്ന് മാസം സമയം ഉണ്ടായിരുന്നെങ്കിൽ ഇതിന് പകരം വേറൊരു പാട്ട്, ഇത് അങ്ങനെ ഈസിയായിട്ട് പാടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ നല്ല ഒരു കണ്ടീഷനിലിരുന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ മോളെ.
Yes,
കാരണം നല്ലൊരു ഈ ഒരു പാട്ടെന്ന് പറഞ്ഞപ്പോൾ ആഹാ നല്ല പാട്ട് നമുക്ക് നല്ല രസിക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ മോക്കാണെങ്കിൽ വയ്യാതാണ്.
സാരമില്ല മോളെ, ഇന്നത്തെ ഡേയുടെ കേട്ടോ.
ഒരു കുഴപ്പമില്ല, അതങ്ങ് ശരിയാക്കണം മോള്. മക്കളുടെ ശരീരം എപ്പോഴും ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നാണ്. നമ്മൾ നമ്മുടെ ശരീരം ശരിയായിക്കൊള്ളുക, നോക്കിക്കൊള്ളുക കേട്ടോ.
Okay sir,
കാര്യം വലിയ ഇപ്പം ദാസേട്ടനെ ചിത്ര ചേച്ചിയൊക്കെ എടുത്താൽ അത് ആലോചിച്ചാൽ മതി. ചേച്ചിയുടെ വീട്ടിൽ റെഫ്രിജറേറ്റർ പോലും ഇല്ല. ചേച്ചി അത് പുറത്ത് വെച്ചേക്കുക. കാരണം അതിൻ്റെ അടുത്തൂടെ നടന്നാൽ ശബ്ദം അടയ്ക്കുമെന്ന് പേടിച്ചിട്ട് മഴയത്തിരിക്കുക ഫ്രിഡ്ജ് കേട്ടോ. തോട്ടത്തിലിരിപ്പുണ്ട് ചേച്ചിയുടെ ഫ്രിഡ്ജ് കേട്ടോ. എന്ന് പറഞ്ഞാൽ അത്ര സൂക്ഷിക്കണം.
Okay sir,
All the best.
thank you.
thank you Sarath sir. Devu, മാർക്സ് ചോദിക്കാം.
എന്തോ? ആ,
Shanika.
seven point five.
thank you sir.
Thank you Shanika. ഹരിച്ചേട്ടാ.
മോളുടെ ടാലന്റ് അല്ല ക്വസ്റ്റ്യൻ ആവുന്ന, ഇന്നത്തെ പെർഫോമൻസ് അത്രേ ഉള്ളൂ കേട്ടോ. Seven.
Thank you sir.
Fourteen point five marks ആണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. ശരത് സാറിന്റെ മാർക്ക് അവിടെ ഉണ്ട്. നമുക്ക് ലാസ്റ്റ് നോക്കാം കേട്ടാ.
ആ, thank you.
ഓൾ the best. അടുത്ത റൗണ്ട് അടിപൊളിയാക്കൂലേ?
ആ.
ഓക്കെ.